നമസ്കാരം അച്ഛോ.
നമസ്കാരം. ഇവിടെ അടുത്തൊരിടം വരെ വന്നാ അപ്പോഴാ അറിഞ്ഞ ചിഞ്ചുറാണിക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ ആരോ ഇവിടെ വന്നെന്ന്. എൻ്റെ ഇടവകയായതുകൊണ്ടൊന്ന് ഇടപെടാന്ന് കരുതി വന്നാ.
ഓ,
ഒന്ന് പരിചയപ്പെട്ടു പോവാം. എന്താ പേര്?
ചന്ദ്രൻ നായർ.
ഓ, ചന്ദ്രൻ ഒറ്റയ്ക്കേ ഉള്ളൂ?
അല്ല, ഒരാളുടെ ഉണ്ട്, ഭരതൻ.
അതാ. ആ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ ഭരതാ.
ആ ആ ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ അച്ചോ.
അല്ല, തിരിഞ്ഞു പോയോ?
എന്നാ ഇരുന്നാട്ടെ, ആ കസേര ഇങ്ങോട്ട്
ആ ആ, എന്നാ ഒന്നിരുന്നേക്കാം.
ആ
ഒരു കസേര ഉള്ളോ ഈ വീട്ടില്?
ഇങ്ങോട്ടിട്ടോ.
അച്ഛനിരിക്കാൻ ഒരെണ്ണം പോരെ,
ഇവിടെ.
ആ കൊള്ളാം.
ഇനിയും വേണോ?
ആ, ഒടിയോടാവേ ഈയിടക്ക് ആലോചിച്ചിട്ട് കൂടിപ്പോയേ.
ഇല്ലെന്നേ.
ഓരോരുത്തരുണ്ടാക്കുന്ന പ്രശ്നത്തിൽ കഷ്ടപ്പെടുന്നത് നിങ്ങളെപ്പോലത്തുള്ളവരാ അല്ലേ? അല്ലെ, ആ പെണ്ണിന് വല്ല ആവശ്യമുണ്ടോ മറ്റുള്ളവരുടെ വിശ്വാസത്തെ തകർക്കാനായിട്ട്?
ആ
ആ, ലക്ഷ്മണനല്ലേ?
അല്ല, ഭരതൻ.
ഓ, ലക്ഷ്മണൻ മഹാഭാരതത്തിലാണല്ലോ.
ലക്ഷ്മണൻ രാമായണത്തിലാച്ചോ.
ഈ ഗ്രന്ഥങ്ങളൊക്കെ ഒന്ന് തന്നെയെന്ന്.
മുട്ട, നാടൻ മുട്ട. അച്ചോ, ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ചോ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ മറിയം.
സാറിന് മുട്ട വേണ?
രണ്ടെണ്ണം വാങ്ങിച്ചോ ഭരതാ.
വാങ്ങിച്ച് പുഴുങ്ങി വെച്ചാലോ?
വൈകിട്ട് അല്ല.
വൈകിട്ട് കവട്ടയുടെ കൂടെ ചാമ്പ.
അതെ, ചാപ്പിക്കോ.
മുട്ടയ്ക്കെന്നാ വില?
ഒരെണ്ണത്തിന് 6 രൂപ.
ഒരെണ്ണത്തിന് 6 രൂപ.
ആ
ആ, 6 രൂപ.
6 6 36, 16 60. അപ്പൊ 10 മുട്ടയ്ക്ക് 60 രൂപയോ?
ആ, എടുത്തു സാറേ.
പൈസ പിന്നെ തന്നാ മതിയോ? ആ മതിയെന്ന്.
മതി സാറേ,
3.
എന്നാ എടുത്തോട്ടെ.
എടുത്തോ.
ഇടയ്ക്കിടയ്ക്ക് വന്ന് മുട്ട ഇടണം കേട്ടോ.
ഏ.
മുട്ട കൊണ്ട് തരണമെന്ന്.
മുഴുത്ത മുട്ടയാണല്ലോ. നന്നേ.
എന്താ ചോ?
ആളിച്ചിരി പെശകായിരുന്നു, ഞാനൊന്ന് ഉപദേശിച്ചു. ഇപ്പൊ കർത്താവ് അവളെ നേരാൻ വണ്ണമാക്കി.
അച്ഛൻ ഉപദേശിക്കണ്ടായിരുന്നു.
ഇതിനാണോ മുട്ട മേടിച്ചേ? ആ.
എൻ്റെ അച്ഛൻ വിളിക്കണ്ടല്ലോ. ആ ഹലോ അച്ഛാ. ആ അച്ഛൻ എപ്പോഴാ വരുന്നേ?
ആ മോനെ, ഡ്യൂട്ടി കഴിഞ്ഞാൽ ഉടനെ വരാം മോനെ.
ആ
അമ്മയൊന്ന് വിളിച്ചേ.
അമ്മേ, അച്ഛൻ
ആ
വിളിക്കുന്നു.
ആ ഓ
അമ്മേ, ഇതാ അച്ഛൻ.
ആ ഹലോ ചന്ദ്രേട്ടാ,
ഹലോ. ആ
The fundamental
ചന്ദ്രേട്ടൻ ഊണ് കഴിച്ചോ?
ഓ, എന്താടോ തന്റെ പണി ഇനിയും കഴിഞ്ഞില്ലേ?
കഴിഞ്ഞ ചന്ദ്രേട്ടാ, കിടക്കാൻ പോവായിരുന്നു.
ഓ
the law.
അവിടെ തണുപ്പുണ്ടാവും, ശ്രദ്ധിക്കണേ.
ആ, ഈ പറയുന്ന പോലെയുള്ള തണുപ്പൊന്നുമില്ല.
എന്നാലും അങ്ങനല്ല, ഒരു കരുതൽ വേണം.
സ്വയംഭ സാധനം വലിച്ചങ്ങോട്ട് കുടിച്ചോ. ഇതിൽ വിരലിട്ട് കത്തിച്ച നിന്ന് കത്തും.
ആരാ കുടിക്കുന്നവരോ? ഇങ്ങോട്ട് ആരെങ്കിലും കയറി വരുവാടാ നീ.
ഇവിടെ ഇവിടെ ആര് വരാനായിട്ടാണ്? ഇവിടെ കാണാൻ പറ്റില്ല സാറിന്. ഇവിടെ ഒന്നും ആരും വരില്ല സാറേ.
ആ ശരി ശരി, ഞാനങ്ങോട്ട് വിളിക്കാം. ഓക്കെ.
പണ്ട് ഇവിടെ ഒരു കൊലപാതകം നടന്ന സ്ഥലമാണ് റോസ്മേരി വധം. കേട്ടിട്ടില്ലേ?
ഇല്ല.
ഇതുവരെ ഒരു തുമ്പ് പോലും കണ്ടെത്താൻ പറ്റിട്ടില്ല. പിന്നെ അതൊക്കെ പോട്ടെ.
കൊലപാതകത്തിന്റെ കഥയൊക്കെ ഞങ്ങൾക്കും അറിയാടോ. നാട് നന്നാക്കുന്ന പോലീസുകാരെ പാറ്റ്യാരായം മേടിച്ച് കുടിക്കുന്നത് തെറ്റാണെന്നറിയാം. ഈ കൊതുകേടിയും തണുപ്പുമൊക്കെ മാറാൻ വേണ്ടി കഴിക്കുന്നതാ. ഒന്ന് ഉറങ്ങണ്ടേടോ.
ആ, നീ തന്നെ ആദ്യം അടി, ഞങ്ങളുടെ ഒരു ധൈര്യത്തിന്.
അല്ല അല്ല സാറേ, ഞാൻ കഴിക്കൂല.
അത് കൊള്ളാലോ.
അല്ല, ഇതുവരെ ഞാൻ കഴിച്ചിട്ടില്ല.
മറ്റുള്ളവരെ നശിപ്പിച്ചിട്ട് താൻ മിടുക്കനായിട്ട് നടക്കണം.
ഏയ്
അതുകൊണ്ടല്ല സാറേ, നമ്മളെ കൊണ്ട് ഈ കീടം അടിപ്പിച്ചിട്ട് ഇവന് ബാറിൽ പോയി നല്ല സാധനം അടിക്കാൻ വേണ്ടിയാ.
ഏ
അയ്യോ അല്ല സാറേ, ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല.
ആ,
ഇനി അഥവാ എന്തെങ്കിലും തരിപ്പ് തോന്നിക്കഴിഞ്ഞാൽ ദേ കണ്ട,
അതെന്താ?
ഇത് പാക്കാണ്, അത് ഞാനിങ്ങനെ കഴിച്ചോണ്ടിരിക്കും. അപ്പൊ ഒരു ചെറിയൊരു തരിപ്പ് കിട്ടും. അങ്ങനെയാണ് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്.
വിഷം മാല കെട്ടിക്കൊണ്ട് നടക്കുക. നീ തന്നെ വെച്ചോ.
ആ, പത്രോസ് ഒരു കാര്യം ചെയ്.
ആ ആ
ആകെ ഇവിടെ அப்படி വൃത്തികേടായിട്ട് കിടക്കുക. അതൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടി ആരെങ്കിലും ഒരാളെ വിളിച്ചോണ്ട് വാ. ഓക്കെ, എന്നാ ആയിക്കോട്ടെ, ഇപ്പൊ പോ, നാളെ വാ.
അത് ഞാൻ തന്നെ ചെയ്തോളാം സാറേ, ഞാൻ തന്നെ ചെയ്തോളാം.
ആ, എന്താടോ കുറച്ച് വെള്ളം അഴിച്ച് കേട്ടിടോ. ഇവിടെ ഇരുന്ന് വെള്ളം. ഏ?
ആ സാറിൻ്റെ അടുത്തല്ലേ അടിക്കെന്ന് പറഞ്ഞ.
ഓ
ആ സൈഡാക്ക്.
എവിടെയാണ് ഇതിൻ്റെ സ്റ്റാൻഡ്?
സാറേ, അവൻ നല്ല വെള്ളാട്ടോ.
അവിടെ കിടക്ക്. എന്തൊരു ഇതൊന്ന് പിടിച്ച സാറേ, ഒരു മിനിറ്റ് സാറേ. സാറിന് എന്നെ മനസ്സിലായോ?
നീ ആ യോഗമാസ്റ്ററുകളുടെ പോയാളുടെ ഭർത്താവല്ലേ?
അതെ, അവളുള്ള സ്ഥലം ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട് സാറേ.
നീ എന്തിനാണ് ആളുടെ കൂടെ പറയാൻ നടക്കുന്നത്? അവൾ വല്ലോൻ്റെ കൂടെ പോയതല്ലേ?
അവള് വല്ലോൻ്റെ കൂടെ പോയതല്ല സാറേ, അവളുടെ ട്രാപ്പിൽ പെടുത്തിയിട്ടുള്ളതാ. അവിടെ യോഗയൊന്നല്ല നടക്കണേ. അവിടെ നടക്കണ എന്താന്ന് സാറിന് അറിയോ? അവിടെ മയക്കുമരുന്നിന്റെ കച്ചവടം സാറേ നടക്കണേ. സാർ ഇപ്പൊ പോവുകയാണെങ്കിൽ അവരെ കയ്യോടെ പിടിക്കാം. ഇതിന്റെ ക്രെഡിറ്റ് ഒന്നും എനിക്ക് വേണ്ട, അത് നിങ്ങൾ കേരള പോലീസ് എടുത്തോളി.
നീ എവിടെയാന്ന് വെച്ചാ പറ.
സാറ് പോണെങ്കിൽ ഇപ്പൊ ബീച്ച് പരിസരത്ത് പോയിട്ടുണ്ടെങ്കിൽ അവരെ കയ്യോടെ പൊക്കാം. എന്താ വെച്ചാ സാറ് തീരുമാനിച്ചോ?
നീ വെക്കോ, ഞങ്ങൾ നോക്കിക്കോളാം.
ഓക്കെ സാർ, ശരി.
ഇതോ വണ്ടി എടുക്ക്, സകലതെടുത്ത് വണ്ടി കയറ്റ്.
സാർ.
എന്താ സാറേ?
ഒരു കാര്യം പറയാണ്ട്.
എന്തിനാ സാറേ?
ഇങ്ങോട്ട് വാടാ. അവിടെ നിക്കടാ.
വരൂ, കയറിയിരിക്കൂ.
ഞങ്ങൾക്ക് ഇവിടെ നിന്ന് സെർച്ച് ചെയ്യണം. സെർച്ച് ചെയ്യൂ.
മനസ്സിലായില്ല, എന്താ നിങ്ങൾ ഉദ്ദേശിച്ചത്?
മനസ്സിലാക്കി തരാം.
സാറേ, ഇവര് ഞങ്ങളെ ചതിക്കുകയായിരുന്നു സാറേ.
സാറേ, ഞങ്ങളെ രക്ഷിക്ക് സാറേ.
ഇവരെല്ലാം പിടിച്ച് വണ്ടി കയറ്റ്.
മതി, നടക്ക്.
ഇയാളെയും കയറ്റ്.
അയ്യോ, തള്ളല്ലേ സാറേ, ഞാൻ കയറിക്കോളാം.
അതെ, ഇവിടം വിട്ട് പോയില്ലട്ടോ.
വേഗം.
ആ പത്രോസ് വരാന്ന് പറഞ്ഞിട്ട് എന്ത് പറ്റി? തിരക്കിലായിരിക്കും അല്ലേ?
സാറേ, സത്യം പറഞ്ഞ അച്ചാനി ഈ പണിക്ക് വിളിച്ചപ്പോ ഞാൻ വരില്ലായിരുന്നു. ഇതൊരു പ്രേതാലയാ സാറേ.
പ്രേതാലയോ?
പിന്നെ സാറന്മാരാണെന്നറിഞ്ഞപ്പോ എൻ്റെ ഉള്ളിലൊരു ധൈര്യം കിട്ടി.
ഓ,
ആ പെണ്ണിന്റെ കിടപ്പ് കണ്ട സൈക്കൂല സാറേ. പിന്നെ പാവങ്ങൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഒരാളും ഉണ്ടാവില്ല സാറേ.
ഓ,
പോലീസ് നായ വന്ന് മണം പിടിച്ച് ആ പുഴക്കര വരെ ഓടിയെത്തി.
എന്നിട്ട് വെള്ളം കുടിച്ചിട്ട് തിരിച്ചോടി. അതിന് ക്ഷീണം കാണത്തില്ലേ സാറേ?
അങ്ങനെ എത്ര എത്ര കേസുകളാ തെളിയിക്കാതെ കിടക്കുന്നത്. പോലീസിനെ വെല്ലുന്ന ക്രിമിനലുകളുള്ള കാലമായിപ്പം.
എന്നാ അവരെയൊക്കെ പോലീസിനെടുത്തുകൂടാ സാറേ?
ഭരതനെ എങ്ങനെയാണോ അടുത്തേ?
അല്ല.